നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. മഴക്കെടുതികളിൽ നിന്ന് കരകയറുന്ന ജനങ്ങളെ സഹായിക്കാൻ ഊർജിത പദ്ധതികളുമായി Dubai. ഈ മാസത്തെ ശമ്പളം നേരത്തെ നൽകാൻ shekh hamdaan bin Muhammad നിർദ്ദേശം നൽകി. ഏപ്രിൽ 23-ന് ശമ്പളം നൽകാനാണ് നിർദ്ദേശം. സർക്കാർ ജീവനക്കാർ, സൈനികർ, വിമുക്ത ഭടന്മാർ, സാമൂഹ്യ സുരക്ഷാ സ്കീമിൽ ഉള്ളവർ എന്നിവർക്ക് നേരത്തെ വേതനം ലഭിക്കും. മഴക്കെടുതികളിൽ നിന്ന് ജനത്തെ സഹായിക്കാൻ നിരവധി പദ്ധതികളാണ് Dubai നടപ്പാക്കുന്നത്. താമസ സ്ഥലങ്ങളും കെട്ടിടങ്ങളും സൗജന്യമായി അറ്റകുറ്റപ്പണി നടത്തി നൽകാൻ റിയൽ എസ്റ്റേറ്റ് കെട്ടിട ഉടമകൾക്ക് Dubai ലാൻഡ് ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശം നൽകി. താമസ സ്ഥലത്ത് വെള്ളം കയറിയോ മറ്റോ ഇടമില്ലാത്തവർക്ക് പകരം താമസ സ്ഥലം, വെള്ളക്കെട്ടിനാൽ ദുരിതത്തിലായവർക്ക് സൗജന്യ ഭക്ഷണം, ശുചീകരണം, താമസക്കാർക്ക് അധിക സുരക്ഷ, വീടുകൾ ഉൾപ്പെടെ പൂർണ്ണമായും പൂർവ്വസ്ഥിതിയിലാക്കി നൽകൽ, സംഭവിച്ച കേടുപാടുകൾ പരിശോധിച്ച് ഇൻഷുറൻസ് ലഭിക്കാൻ സഹായിക്കൽ, കെട്ടിടത്തിന് തുടർന്ന ഭീഷണിയുണ്ടോ എന്ന് പരിശോധിക്കൽ തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് കെട്ടിട ഉടമകൾക്ക്, റിയൽ എസ്റ്റേറ്റ് ഉടമകൾക്കും Dubai നൽകിയിരിക്കുന്നത്. Dubai ഇൽ ആവശ്യമെങ്കിൽ ഓൺലൈൻ പഠനം തുടരാം. കാലാവസ്ഥാ വെല്ലുവിളി കണക്കിലെടുത്ത് Dubai ആവശ്യമെങ്കിൽ ഓൺലൈൻ പഠനം തുടരാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ, അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സ്ഥിതി കണക്കിലെടുത്ത് തീരുമാനമെടുക്കാൻ സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകി. നേരിട്ടുള്ള ക്ലാസുകൾ തുടങ്ങാൻ ഒരുക്കത്തിന് മുന്നോടിയായാണ് നിർദ്ദേശം. കാലാവസ്ഥാ വെല്ലുവിളി അവസാനിച്ച ഇടങ്ങളിൽ നേരിട്ടുള്ള ക്ലാസുകൾ ഉടനെ തുടങ്ങും.